കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് TVയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരാൾ വിളിച്ചു ചോദിച്ചത്, സാറേ രണ്ട് താലി ഇട്ടാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? രണ്ട് താലി ഇട്ടാൽ ദോഷമാണ്, വളരെയധികം ദോഷത്തെ ചെയ്യുന്നതാണ് രണ്ട് താലി ഇട്ടാൽ. കാരണം അവരുടെ പിറന്നാൾ ദിവസം ഭർത്താവ് ഒരു മാലയും താലിയും കൂടെ മേടിച്ചു കൊടുത്തു. പഴയ താലിയാണ്, അത് മാറ്റി പുതിയൊരു താലിയൂടെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അവർ മാറിയും മറിച്ചും ഇങ്ങനെ മാറ്റി മാറ്റി താലി ഇട്ടുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾക്ക് പോകുന്നത്. പഴയ താലി ഊരി വെച്ച് ഇച്ചിരൂടെ വലിപ്പത്തിൽപ്പെട്ട പുതിയൊരു താലി. അപ്പോൾ അവർ എൻ്റെ അടുക്കൽ വിളിച്ച് ചോദിച്ചതെന്നു വെച്ചാൽ രണ്ട് താലിയും മാറിയിടുന്നതുകൊണ്ട് ദോഷമുണ്ടോ? ദോഷം തന്നെയാണ്. താലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പവിത്രമായിട്ട് ഹിന്ദു ആചാരപ്രകാരം പവിത്രമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് അഗ്നിസാക്ഷിയായിട്ട് താലി ചാർത്തുക എന്നുള്ളത്. നല്ലൊരു മുഹൂർത്തത്തിൽ, ബഹുകേമമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിൽ ഐശ്വര്യം സമ്പൽ സമൃദ്ധിയും കുടുംബജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് താലി എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സാധനം ഒരു സ്ത്രീയുടെ കഴുത്തിൽ അണിയിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ് താലി അണിയിക്കുന്നത് എന്ന് പറഞ്ഞാൽ മൂന്ന് ദേവതകൾ താലിയിൽ വസിക്കുന്നു എന്നാണ് പറയപ്പെടുക. ആ ദേവതയെ സാക്ഷി നിർത്തിയാണ് താലി അണിയിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മറ്റൊരു താലി കൂടെ നമ്മുടെ താലിയാകുന്നത്? ആദ്യം നമ്മൾ വിവാഹം ജീവിതത്തിൽ ഒന്നേ ഉണ്ടാകാവൂ. ഒന്നും രണ്ടും ഒക്കെ വിവാഹം കഴിക്കുന്നവരുണ്ട്. ഒരു പുരുഷൻ കെട്ടിയ താലി അത് ഒരു കുഴപ്പവുമില്ലെങ്കിൽ, ഇപ്പം നമ്മൾ കളഞ്ഞു പോവുക, നഷ്ടപ്പെട്ടു പോവുക, അല്ലെ താലി ഒടിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ താലി വാങ്ങി അത് ഉമാമഹേശ്വര ക്ഷേത്രത്തിലോ വല്ലതും കൊടുത്ത് പൂജിച്ച് ഉത്തമമായിട്ടുള്ളൊരു മുഹൂർത്തം നോക്കി കിട്ടുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഈ രണ്ട് താലി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത്യന്തം ഗ്രഹപ്പഴയാണ്, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. അതൊരു ഷോയ്ക്ക് വേണ്ടി, ഷോ മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ താലി ചെറുതും പുതിയ താലി ഇപ്പോഴത്തെ ഫാഷനും മറ്റു കാര്യങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള വിഷയമായിരിക്കും. താലി എന്നും താലി തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മുടെ ആചാരപ്രകാരം ജീവിതകാലം മൊത്തം മരണം വരെ ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഒരു അടയാളം, ഒരു സങ്കല്പം. നമ്മൾ ഒരാളുടെ ഭാര്യയായിരിക്കണം. ഞാൻ ഇന്നാളിൻ്റെ വധുവാണ്, ഇന്ന പുരുഷൻ്റെ സഹധർമ്മിണിയാണ്. സഹധർമ്മിണി, ആ പുരുഷന് വേണ്ട ധർമ്മം ചെയ്തു കൊടുക്കുന്നതിനാണ് സഹധർമ്മിണി എന്ന് പറയുന്നത് അല്ലേ? ആ പുരുഷന് ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ, ആ പുരുഷൻ്റെതായിട്ടുള്ള, നമ്മൾ സ്ത്രീകളെല്ലാ കർമ്മങ്ങളും പുരുഷന് ഇപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണെന്നേ പറയുള്ളൂ. കാര്യം പുരുഷന് സ്ത്രീയെല്ലാം ഒന്നാണ്, അതൊക്കെ ശരിയാണ്. എങ്കിൽ തന്നെയും ആചാരാനുഷ്ഠാനങ്ങൾ വഴി ഭാര്യ ഭർത്താവും ഭർത്താവ് ഭാര്യയും തന്നെയാണ്. അല്പസ്വല്പമെങ്കിലും ഭർത്താവിനെ നമ്മൾ ബഹുമാനിച്ചിരിക്കണം, സംശയമില്ലാത്ത കാര്യമാണ്. ഒരു മോശമായിട്ടുള്ള അഭിപ്രായം പറയുകയോ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ ചെറുതാക്കി കാണിക്കുകയോ, എത്ര വലിയ വലിപ്പമുള്ള ജോലിയുള്ള ആളാണെങ്കിലും എത്ര രാജകീയ തുല്യമായിട്ട് ജീവിക്കുന്ന ആളെ ആണെങ്കിലും ഭർത്തൃവിൻ്റെതായിട്ടുള്ള സുഖം അനുഭവിച്ചിട്ടുള്ള ആൾ അത് ഭർത്താവ് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ആ ഭർത്താവിനെ നമ്മൾ ജീവിതകാലം മൊത്തം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് അതിൽ വരുന്ന സന്തതി സന്താന പരമ്പരകൾക്ക് അത് കണ്ടാണ് കുട്ടികളും പഠിക്കുന്നത്. അച്ഛൻ അമ്മയോടെങ്ങനെ പെരുമാറുന്നു, അമ്മ അച്ഛനോടെങ്ങനെ പെരുമാറുന്നു. അമ്മയെ അച്ഛനൊരു വഴക്ക് പോലും പറയുന്നത്, അല്ലെ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സന്താനങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത അവരുടേതായിട്ടുള്ള സ്വകാര്യതയിൽ വെച്ച് മാത്രം വേണമെന്നാണ് എല്ലാ ആൾക്കാരും പറയുന്നത്. കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ കണ്ടത് പഠിക്കുകയാണ്. പിന്നീട് വീണ്ടും ഒരു തലമുറ വരികയാണ്. ആ തലമുറയിലെ ഭാര്യാഭർത്തൃ ബന്ധത്തിന് ഒലച്ചിലുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരിത് ഒരു ഉത്തമമായിട്ടുള്ള കുടുംബവും ഉത്തമമായിട്ടുള്ള ജീവിത രീതി അർഹിക്കുന്നത് ബഹുമാനാർത്ഥമായിട്ട് ഒരു കുടുംബത്തിൽ ജീവിക്കാൻ വന്ന ഒരു സ്ത്രീയാണെങ്കിൽ അതൊരു ഉത്തമ ഭാര്യയുടെ കർത്തവ്യം ചെയ്തിരിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് അവരുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ കുടുംബം, അപ്പം ആ സ്ത്രീ പിന്നെ ആ ഭർത്താവിൻ്റെ കുടുംബത്തിൽ അംഗമായി. അവിടെയുള്ള ജ്യേഷ്ഠനിയന്മാരെയും അല്ലെ ചേട്ടത്തിമാരെയും അതാത് രീതിയിൽ കണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഒരു സഹധർമ്മിണി. സഹിച്ചും ക്ഷമിച്ചും ഒക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് ക്ഷമിക്കണമെന്നോ സഹിക്കണമെന്നോ അല്ല പറഞ്ഞിരിക്കുന്നത്. ഉത്തമമായ കുടുംബിനിയുടെ ലക്ഷണമാണ്. ഇഷ്ടമുള്ള സമയത്ത് ആഹാരം കൊടുക്കുക, ഭർത്താവിനെ സംരക്ഷിക്കുക, എത്ര കണ്ട് തിരക്കാണെങ്കിലും ഭർത്താവിൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുക, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക, കുട്ടികളെ പൂർവമായിട്ട് പറഞ്ഞയക്കുക. രണ്ടുപേരും ഭാര്യയും ഭർത്താവും അന്യോന്യം ബഹുമാനം കൊടുത്ത് ജീവിക്കുന്നതായിരിക്കും ഒരു കുടുംബം. അതാണ് താലിയുടെ മഹത്വം. ആ താലി, രണ്ട് താലി ഇടുന്നത് ദോഷമാണെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.